ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് അടുത്ത് നമുക്ക് എൻക്വയറി ഉള്ള ഒരു വാഹനമായിരുന്നു റേഞ്ച് റോവറിൻ്റെ സ്പോർട്ട് ചോദിച്ചിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Range Rover Sport petrol S C edition വണ്ടിയാണ് നമ്മൾ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. വണ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അതുപോലെ ഒരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ തേങ്ങ വീണ് ഗ്ലാസ് മാറിയിട്ടുണ്ട് ഗൈസ്, ചെറിയൊരു കല്ലടിച്ചിട്ട് മാറിയതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഡീറ്റെയിലൊക്കെ അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ വാല്യൂഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡൽഹിയിലാണുള്ളത്. ഇവിടെയുള്ളൊരു യൂസർകാരുടെ ഷോറൂമിൽ അത്യാവശ്യം പ്രീമിയം സെഗ്മെൻറ്റ് വാഹനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോറൂമിൽ വന്നിട്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ വണ്ടി. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമർ നോക്കാൻ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ അത് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് കറക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് വണ്ടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് റേഞ്ച് റോവറിൻ്റെ സ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പെട്രോൾ എഡിഷൻ വാഹനമാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ വശങ്ങളിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് നമ്മളിതിനകത്ത് റീപ്ലേസ്മെൻറ്റ് കണ്ടിട്ടുള്ളത്. ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അവരിതിനിവിടെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്, ഇൻക്ലൂഡിങ് ഇവരെ കമ്മീഷൻ കാര്യങ്ങളൊക്കെ ചേർത്ത്. കാരണം വെച്ചാൽ ഇതൊരു പാർട്ടിയുടെ വണ്ടി ഡീലർ ഇങ്ങോട്ടേക്ക് വിളിച്ച് നമുക്ക് കാണിച്ച് തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവന് അതിൻ്റെ എത്ര പെർസെൻറ്റേജ് കമ്മീഷൻ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളടുത്ത് മേടിക്കും. എല്ലാം ഉൾപ്പെടെയുള്ള റേറ്റാണ് ആകുമ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റേ അല്ല. ഇനി നമ്മൾ നമ്മുടെ കസ്റ്റമർ നമ്മളൊക്കെ പാടെ കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് മാക്സിമം കുറച്ച് മേടിക്കാൻ പറ്റുമോ ആ ലെവലിൽ നമ്മൾ സംസാരിച്ച് കുറച്ച് കാര്യങ്ങൾ മേടിക്കുന്നതായിരിക്കും. ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. നമുക്ക് കാഴ്ചയിൽ അങ്ങനെ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല. എല്ലാം നല്ലൊരു വൃത്തിയിലിരിക്കുന്നുണ്ട്. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ് ടു ഡേറ്റ് ഷോറൂം സർവീസും കാര്യങ്ങളും പോയിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണറെ പേരിലേക്ക് ആയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിനൊക്കെ അനുസരിച്ച് നമുക്കൊരു പ്രൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ മൊത്തത്തിൽ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് എ ടു സെറ്റ് ആയിട്ട് നമ്മളിപ്പോൾ എല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ എ ടു സെറ്റ് കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്ത് വണ്ടി നോക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അകവും പുറവും ഒരേപോലെ നല്ല ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി നമ്മളെല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് ചെക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് പെയിൻറ്റിൻ്റെ ഭാഗത്ത് നോക്കി തുടങ്ങാം. പെയിൻറ്റിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി മൊത്തത്തിൽ ഒരു പി പി എഫ് കോട്ടിങ് ചെയ്തിരിക്കുകയാണ്. അതിന് ഫുള്ള് കവറിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ തിക്നെസ് ചെക്ക് ചെയ്യുമ്പോഴും ആ കവറിൻ്റെയും കൂടി വാല്യൂ നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാ ആഡായി വരുന്നുണ്ട്. തേർട്ടി ഫൈവ് കാണിക്കും. അതെന്തായാലും നമുക്ക് നോക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ എന്തായാലും വാല്യൂ ഏകദേശം ഈക്വലായിട്ട് ഒരേ വാല്യൂവിലാണ് വരുന്നുണ്ടെങ്കിൽ പി പി എഫിൻ്റെ തിക്നെസ്സിനനുസരിച്ച് ഇത് വ്യത്യാസം കാണിക്കുള്ളൂ. ഒരേ വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി എന്തായാലും പ്രോപ്പറായിട്ട് നമ്മളൊന്ന് പുറത്തുനിന്ന് എടുപ്പിക്കേണ്ടി വരും. ഇവിടെ എല്ലാം കണ്ടോ തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പി പി എഫിൻ്റെ ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അതായത് കമ്പനി അവർ കൊടുക്കുന്ന ആ ഒരു തിക്നെസ് പ്ലസ് പെയിൻറ്റിൻ്റെ ഗേജ് എന്തായാലും ഇതിനകത്ത് കാണിക്കും, എക്സ്ട്രാ വരും.
നമുക്ക് പ്രസന്റ്ലി വശങ്ങളിലൊന്നും തന്നെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. പ്രശ്നം വശങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള ഇതും കാണുന്നില്ല. ഇവിടെ എല്ലാം തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് എന്നുള്ള വാല്യൂ തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഒത്തിരി വെറുതെ ഓടിച്ചോടിച്ച് വിട്ട് നോക്കുകയാണ്. നമ്മളിതൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. ഇവിടെയൊക്കെ നമ്മൾ നോക്കിയിട്ട് നേരത്തെ കസ്റ്റമർക്ക് ഫോട്ടോ ഇതൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നും കണ്ടില്ല. ഇവിടെയൊക്കെ ആ പി പി എഫിൻ്റെ കവറിങ്ങിനകത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വന്നത് അങ്ങനെ നമുക്ക് കാണാം. ഇത് ഫുള്ള് ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇൻറ്റീരിയറും കാര്യങ്ങളും അതല്ല എഞ്ചിൻ റൂം കൂടി നോക്കാം. നമുക്കിനി ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തന്നെ അപ്രോണിൽ എവിടെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളും തന്നെ പൊട്ടിച്ചായിട്ടും നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഇവിടെ വാല്യൂ കറക്റ്റാണ് കേട്ടോ. ഈക്വലായിട്ട് ഒരേ വാല്യൂ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഒരേ വാല്യൂ ആണ്, ഒരേ വാല്യൂ തന്നെയാണ് കേട്ടോ, ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊരു പെട്രോൾ എഞ്ചിനാണ്. വേറെ ലീക്കിങ്ങും കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഇതാകെ പത്ത് ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ ചോടെ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇത്രയും വർഷം പഴക്കം ചെന്നെങ്കിലും തന്നെ ആ ഒരു പ്രോപ്പറായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ പോയിട്ട് അതിൻ്റേതായ ഒരു വൃത്തി കാര്യങ്ങളും നമുക്ക് കാണാം. എവിടെയും തന്നെ ലീക്കിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അവർ പ്രോപ്പറായിട്ട് സർവീസ് മാത്രം വിട്ടു പുറത്തങ്ങനെ ക്ലീനിങ്ങൊന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്ക് വണ്ടി നോക്കുമ്പോൾ തന്നെ അറിയാം. അതിൻ്റെതായ പൊടിയും ചളിയും മാത്രം നമുക്ക് എഞ്ചിൻ റൂമിൽ കണ്ടിട്ടുള്ളൂ. നമ്മളിപ്പോൾ പുറമേ എഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നമുക്കിനി വണ്ടിയുടെ അണ്ടർ ബോഡി കാര്യങ്ങൾ നോക്കാം. പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് വണ്ടി സ്കാനിങ് ഒന്ന് ചെയ്യണം. നമുക്കിതിൻ്റെ വണ്ടി ഓൾറെഡി ഫുള്ള് വാറൻറ്റി പീരീഡിലാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാലും നമുക്കിത് വണ്ടി സ്കാനിങ് കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. അയ്യോ, പുറത്ത് നല്ല ചൂടായിരുന്നേ. നീസിട്ട് തണുക്കട്ടെ. ഇപ്പോൾ ഡൽഹിയിലെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ, അതായത് ജൂലൈ മാസത്തെ ക്ലൈമറ്റാണ് ഞാൻ പറയുന്നത്. ചൂടുണ്ട്, മഴയുണ്ട്. മഴ പെയ്യുമ്പോൾ നല്ല മഴ, അല്ലാത്തപ്പോൾ നല്ല ചൂട്. ഒട്ടി ഷർട്ടൊക്കെ ഫുള്ള് ഒട്ടിപ്പിടിച്ചല്ലോ അല്ലേ?
ഇതിനകത്ത് ഓടിച്ചു വെട്ടി വറുത്തു.
നമ്മൾ വെയിലത്ത് നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട് ഗൈസ്. അധ്വാനിക്കുന്നു ചെറുപ്പമാണ്, അതിൻ്റെയാണ് ആ വേർപ്പ്. അയ്യോ. ഓക്കെ, അപ്പം നമ്മുടെ കാര്യങ്ങൾ ഇതിനകത്ത് റീഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് കൊടുക്കാൻ പോകണം. ഡൗൺലോഡ് ചെയ്യാം നമ്മുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, സ്കാനിങ്ങിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വി എൻ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്ട് ചെയ്തെല്ലാം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഹെൽത്ത് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ടൈം എടുക്കും, കാരണം വെച്ചാൽ ഇതിനകത്ത് ഒത്തിരി ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. കുറച്ച് ടൈം എടുക്കും നമുക്ക് സ്കാനിങ്ങിൽ. ഞാനപ്പോൾ വീഡിയോയിലാണെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് എന്ത് സ്കാനിങ് ആണ്, എത്ര പെട്ടെന്നൊക്കെ കഴിഞ്ഞോ, എത്ര പെട്ടെന്ന് കൊണ്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. പിന്നെ കൂടാതെ ഞാനൊരു കാര്യം കൂടി ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കാണ്, നമ്മളെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറയാത്തതുകൊണ്ടായിരിക്കാം കൂടുതൽ പേര് കമൻറ്റ് ചെയ്യാറുണ്ട് ഇത് ഏത് ആപ്പ് വെച്ചിട്ടാണ് വണ്ടി സ്കാൻ ചെയ്യുന്നത്. നമ്മളിതിനൊരു പ്രത്യേകമായിട്ടൊരു ആപ്പ് എന്നല്ല, അത് നമ്മൾ ഏതിൻ്റെയാണോ ഒരു സ്കാനർ മേടിക്കുന്നത് ആ സ്കാനറിന് അതിൻ്റെതായ കമ്പനി ആപ്പ് ഉണ്ടാവും. ആ ആപ്പ് വഴിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്കിത് വേണ്ടി വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം അല്ലേ അനീഷ?
പിന്നെ നമ്മൾ ഓടിച്ചില്ല പറയുന്നത് ഇങ്ങോട്ടാണ്
ചോദിച്ചിരിക്കുന്ന പ്രൈസിൻ്റെ കേസിൽ എങ്ങനെ ആവും എന്താണെന്നും കൂടി നമുക്കൊന്ന് നോക്കേണ്ടതായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകണം. ലാസ്റ്റ് കസ്റ്റമറെ വിളിച്ചപ്പോൾ സർവീസ് റെക്കോർഡ് അപ്പോൾ ലാസ്റ്റ് എടുപ്പിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് ചെറിയ പോരായ്മകളും പറഞ്ഞില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് പോരായ്മ അല്ല, എന്നാലും നമ്മൾ പറയുകയാണ്, കാരണം വേറെ ഒന്നും നമുക്കിതകത്ത് പറയാനുണ്ടാവില്ല. അപ്പോൾ അത് നോക്കി നമ്മൾ
ഹിസ്റ്ററി കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെറിയ ഒന്ന് രണ്ട് എറേഴ്സ് വന്നിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്ത് പോകുന്നതാണോ അതിൽ നമ്മൾ തിരിച്ച് ഒന്നുകൂടി ഓടി വന്ന് നമ്മൾ നോക്കണം. ഇത് നമ്മുടെ മെക്കാനിക്കിനൊന്ന് അയച്ചു കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് ക്ലിയർ ചെയ്തിട്ട് ഇനി ഒന്നാമത് ഒന്നുകൂടി രണ്ടാമത് ഒന്നുകൂടി വന്ന് നോക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത്.
ഇപ്പോൾ ക്ലിയർ ആയോ? നിലവിൽ ക്ലിയർ ആയോ?
ക്ലിയർ ആവുന്നുണ്ടല്ലോ, നോക്കട്ടെ. ഒന്ന് ടയർ പ്രഷറിൻ്റെ അതിൽ അങ്ങനത്തെ ഇതിലൊക്കെയാണ് ചെറിയ ചെറിയ എറേഴ്സാണ് കാണിച്ചിട്ടുള്ളത്. മേജറായിട്ടൊന്നും തന്നെ ഇല്ല. എ ബി എസിൻ്റെ ഇതിനകത്തൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് കാണാറുള്ളത് തന്നെയാണ്. പല വണ്ടികളും നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് സ്കാനിങ്ങിലൊക്കെ വരുമ്പോൾ കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത സമയത്ത് എല്ലാം പോയിട്ടുണ്ട്, റിപ്പോർട്ടെല്ലാം നോർമലാണ്. നമുക്ക് നേരത്തെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കൂടി സ്ക്രീൻഷോട്ട് എടുക്കണം നമുക്ക്. എന്നിട്ട് ലാസ്റ്റ് വണ്ടി ഒന്ന് സ്കാനർ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് റൗണ്ട് ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി വന്നിട്ട് ബാക്കി നമുക്കൊന്നുകൂടി റീസ്കാൻ ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സ്കാനർ ഊരിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഓഫ് ചെയ്തിരിക്കുന്നു. ഇനി വണ്ടി നമുക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. വണ്ടി റീസ്റ്റാർട്ട് ചെയ്തു. നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. അനീഷ സീറ്റ് ബെൽറ്റ് ഇടാവോടോ? അല്ലാതെ ഇങ്ങനെ ക്യൂ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഡ്രൈവ് മോഡിലേക്ക് ഇട്ടു.
आपका वेट कितना है?
വണ്ടി വളരെ സ്മൂത്തായിട്ട് തന്നെ ആയിട്ടുണ്ട്. കാരണം വേറെ ഇതൊന്നുമില്ല, ഇത്രയും രണ്ടും ഓപ്പണായി.
गर्मी बहुत है ना, क्या करेंगे,
सही बात है।
थोड़ा सा मौसम ज़्यादा ठीक है तो सकता है।
സസ്പെൻഷനൊക്കെ ഭയങ്കര സ്മൂത്താട്ടോ. കാരണം ഇവിടേക്ക് ഇറങ്ങുന്നിടത്തൊരു ഓഫ് റോഡ് പോലുള്ള സ്ഥലമാണ്.
गाड़ी अंडर वारंटी, No problem.
Warranty
Warranty under twenty six two thousand twenty six August तक वारंटी,
twenty six. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ കമ്പനി വാറണ്ടി.
कंपनी वारंटी कंपनी देगा।
ആ ആ റേഞ്ച് റേഞ്ച് റോവറിൻ്റെ കമ്പനി വാറണ്ടി വണ്ടിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും അവർ അതിൽ മാറി കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. നല്ല സ്മൂത്താട്ടോ വണ്ടി, ഒന്നും പറയാനില്ല.
ഇത് കൂടെയൊക്കെ ഈ ഹമ്പൊക്കെ ചാടുന്നവരും അറിയുന്നില്ല എന്ന് വേണം പറയാൻ. ഇത്രയും കോടികൾ വില വരുന്ന വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിറ്റി എന്തായാലും വണ്ടിയിൽ നമുക്ക് ഉണ്ടാവും. പിന്നെ വണ്ടി നല്ല സൈലൻ്റ് ആണ്. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല സൈലൻറ്റ് പറഞ്ഞപ്പോൾ നല്ല സൈലൻ്റ് ആണ് വണ്ടി. ഇതൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ എടുത്തെടുത്ത് കമൻറ്റ് വരാൻ ഇതിനൊക്കെ സാധ്യതയുണ്ട്, ആദ്യമായിട്ടായിരിക്കും വണ്ടി കയറുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അതുകൊണ്ടല്ല, കാരണം വെച്ചാൽ ഇവിടെ ചില വണ്ടികളൊക്കെ ഓടി അലഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ളൊരു വോയിസ് കാര്യങ്ങൾ ചേഞ്ച് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വണ്ടിക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. സ്വന്തമായിട്ട് കാലുകൊടുത്ത് കയറുന്നുമുണ്ട്. എന്തായാലും വണ്ടി അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പുറത്താണെങ്കിലും തന്നെ ഫുള്ള് വണ്ടി ബോഡി മൊത്തം പി പി എഫ് ചെയ്തിട്ട് ഏകദേശം രണ്ട് ലക്ഷത്തി സംതിങ് രൂപയുടെ മേലായി എന്നാണ് അതിന് ബില്ല് പറഞ്ഞത്. അതൊക്കെ അവരെല്ലാം എന്നിട്ടുണ്ട്. അതും വാറണ്ടി പീരീഡെല്ലാം നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. കാരണം ഡൽഹിയിൽ ഓടുന്ന വണ്ടികളിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ വണ്ടിക്കകത്ത് വന്നിരിക്കുന്നതെല്ലാം ആ ഒരു പി പി എഫ് കവറിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിലേക്ക് ഒന്നും ആയിട്ടില്ല എന്ന് നമുക്ക് എടുത്ത് പറയാം.
जी भैया। हाँ पता है मेरे को भैया।
ഈ ഒരു അത്യാവശ്യം ചെറിയ ലെവലിൽ ട്രാഫിക്കും കാര്യങ്ങളും ഉണ്ട്.
तो साढ़े अट्ठाईस लाख की लेता हूँ, उनतीस लाख बोला मैं लास्ट। और मैंने भी चाबी अगर रखो ना, मैं तो बड़ा परेशान हो गया चाबी को लेकर, पता नहीं क्या किससे वो चाबी निकली हुई है ना, वो बड़ी नकली सी चाबी लगती है यार।
നമ്മൾ ഈ ഷോറൂമിൽ ഇതിന് മുമ്പ് വരെ ഒന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഇവർ അത്യാവശ്യം നല്ല പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ്.
वो चाबी तो वो ढूंढ रहे हैं, तो दिक्कत यही तो हो गई।
നമുക്ക് കിട്ടിയ ഡീലുകളെല്ലാം നല്ല ഡീലുകളായിരുന്നു.
नहीं वो ढूंढ रहे हैं, वो देंगे, वो ढूंढ रहे हैं, उनको मिल नहीं रही, नहीं मिलेगी तो तू बनवा के दो, ये दिक्कत हो रही है सारी।
അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു സി എൽ എ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ ചോട ഓടിയ ഒരു തിരുവനന്തപുരത്തേക്ക് നമ്മളൊരു വണ്ടി കൊടുത്തിരുന്നു.
परेशान हो गए।
അത് ഇവിടുന്ന് എടുത്തത്. അതിനുശേഷം ഒരു ഓഡി ക്യൂ സെവൻ വരെ ഇന്ന് എടുത്തിട്ടുണ്ട്.
नहीं बनेगी ना,
എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടി ഞാൻ എടുത്ത മഹേന്ദ്രയുടെ താറും ഇവരെ കയ്യിൽ നിന്നാട്ടോ എടുത്തത്.
मैं दे दूंगा फिर दूसरी चाबी अरेंजमेंट कर दूंगा।
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി താറ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇവരെ കയ്യിൽ നിന്ന് തന്നെ എടുത്തത്.
मैं तो उनको बोलूंगा दूसरी चाबी नहीं बनवाता।
നല്ല വണ്ടിയായിരുന്നു. കാരണം വെച്ചാൽ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എപ്പോഴും ഇവർ നമുക്ക് തരാറുണ്ടെന്ന് നമുക്ക് എടുത്ത് പറയാം. എനിക്ക് പേഴ്സണലി ഇവരോട് അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചില പേപ്പറിൻ്റെ കേസിലാണെങ്കിലും എല്ലാം അപ് ടു ഡേറ്റ് കറക്റ്റ് ആയിരിക്കും. പൈസയുടെ കേസിൽ പക്ഷെ ഒരു വിട്ടുവീഴ്ചയും ഒരു ഭാഗത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലും അത് എങ്ങനെ എന്ത് പറഞ്ഞു പിടിച്ചാലും ശരി, അവർ ആ പറഞ്ഞ പ്രൈസിൽ നിന്ന് ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോസിയേഷൻ കാര്യങ്ങളാവുന്നല്ലാതെ കാര്യമായൊരു വിട്ടുവീഴ്ച കാര്യങ്ങൾ അവർ ചെയ്യില്ല.
तो यार देखो ऐसा है कि मौके पे चीज मिली ना मिले तो घंटे बाकी लोगों जाके देखते हैं।
പക്ഷേ ചെയ്യുന്ന ഡീലുകളെല്ലാം എന്താ പറയുക, നമുക്കൊരു റിസ്ക് ഉണ്ടാവില്ല.
फिर देख लो
ഞാൻ വളരെ ഫ്രീ ആയിരിക്കും. കാരണം ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കേണ്ടി വരില്ല എൻ ഒ സി അല്ലെങ്കിൽ ഇന്ന പേപ്പർ എന്നുള്ളത്.
चाबी कितने की बनेगी हमारी वाली,
അതിന് മുമ്പേ തരും. ഏട്ടനും അനിയനും കൂടി നടത്തുന്ന ഷോറൂമാണ്, നമ്മളെടുത്ത് പറയണം.
हाँ पीछे वाली हाँ जी।
അപ്പോൾ ചോദിക്കും എന്തുകൊണ്ട് അവരെ ഇത് കാണിക്കുന്നില്ല എന്നുള്ളത്, ഷോറൂമിൻ്റെ ഡീറ്റെയിലോ കാര്യങ്ങളോ കാണിക്കുന്നില്ല.
अच्छा बन जाएगी ना वो? हमें दूसरी चाबी चाहिए कंपनी से नहीं।
അത് ഒന്നാമത്തെ കാര്യം, ഞാനിവിടെ വന്ന് വണ്ടി എടുത്ത് കൊടുക്കുന്നത് നമുക്കൊരു കമ്മീഷൻ ഒന്നും കിട്ടാനാണല്ലോ.
हाँ
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വന്ന് വേറെ എന്തെങ്കിലും അലമ്പ് കാണിച്ചാൽ അതിന് ഞാൻ ഉത്തരം പറഞ്ഞു.
मेरे को एक बार का सर्विस का बिल भेजना।
കാരണം മുമ്പ് നമുക്ക് അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഷോറൂമുകളൊക്കെ കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് അവരവിടെ പോയി വണ്ടി എടുക്കുകയും അവർ തമ്മിലുള്ള കച്ചറയ്ക്ക് പിന്നെ നമ്മളെയും കൂടി വലിച്ചിടുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും ഇത് വേണ്ടല്ലോ. പിന്നെ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ടാണെങ്കിലും വന്ന് വരാം, ഇവരെ ചിലപ്പോൾ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയെന്ന് വരും. ഓക്കെ, നമുക്ക് നമ്മുടെ പാർക്കിങ്ങിലേക്ക് തന്നെ തിരിച്ച് വണ്ടി കയറ്റിയിടാം. നേരത്തെ നമ്മൾ കണ്ട ആ എ ബി എസിൻ്റെ ഇതിൻ്റെയൊക്കെ എറർ നമ്മൾ കണ്ടു പറഞ്ഞില്ലേ, അത് ഒന്നും കൂടി നമുക്കൊന്ന് കൺഫേം ചെയ്യാം. അനീഷ ഫ്രണ്ട് കണ്ടില്ലേ നിനക്ക്?
പോട്ടെ പോട്ടെ,
ആ അല്ല, ഇങ്ങോട്ട് ജസ്റ്റ് ഈ ഒരു ഓഫ് റോഡ് പോലത്തെ സ്ഥലമേ നിങ്ങൾക്ക് കയറുമ്പോൾ കണ്ടോ വണ്ടി വളരെ സ്മൂത്തായിട്ട് തന്നെ കയറുന്നുണ്ട്. പച്ചമ്പുളിയും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, നമുക്കൊന്നും കൂടി വണ്ടി ഒന്ന് റീസ്കാൻ ചെയ്യാം കേട്ടോ.
ഓക്കെ ജി,
അപ്പം ഞാൻ ആ വണ്ടി അവിടെ ഓഫ് ചെയ്തു. നമ്മുടെ സ്കാനർ കാര്യങ്ങൾ നമ്മൾ വീണ്ടും റീ ഓക്കെ അത് കണക്റ്റായി. അത് കുറച്ചങ്ങ് ഉള്ളിലോട്ട് തള്ളിയിട്ടായിരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ശരിക്കും നമ്മൾ ഇറങ്ങി നിന്നിട്ടായിരിക്കും സിമ്പിളായിട്ടുള്ള കാര്യം. ഓക്കെ, നമ്മൾ വണ്ടി പാർക്ക് മോഡിലിട്ടു. ഹാൻഡ് ബ്രേക്ക് ലൈനാണ്. ഓക്കെ, നമ്മൾ വീണ്ടും നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് നമുക്ക് നമ്മുടെ ആപ്പ് ഒന്നും കൂടി ഓപ്പൺ ചെയ്യണം. ആപ്പ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇത്രയും ദൂരം ഒരു നാല് അഞ്ച് കിലോമീറ്ററോളം നമ്മളിപ്പോൾ ഓടി വന്നല്ലോ. അപ്പോൾ വീഡിയോ അതിലും ഈ പറഞ്ഞ പോലെ തന്നെ സ്കിപ്പ് ചെയ്ത് വന്നുകൊണ്ട് അത് ചിലപ്പോൾ കണ്ട് അടിച്ചു വിട്ട് അടിച്ചു വിട്ട് നമ്മൾ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, സ്കാനർ പിന്നെയും കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും വരാനുണ്ടാവില്ല. കാരണം വെച്ചാൽ അണ്ടർ വാറണ്ടി പീരീഡിൽ നിൽക്കുന്നൊരു വണ്ടിയാകുമ്പോൾ അറിയാലോ, അവരെന്തായാലും ഷോറൂമിൽ കൊടുത്ത് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് ഇവിടുന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വീണ്ടും നമ്മളിത് ആ വണ്ടിയുടെ ഹെൽത്ത് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ കിലോമീറ്റർ കാര്യങ്ങൾ മൈൽസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു നേരത്തെ. അപ്പോൾ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും കൂടി റിപ്പോർട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് മൈൽസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റ് ആണെന്നെല്ലാം പറഞ്ഞുതരാം.
അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
എല്ലാം വണ്ടി നല്ല ക്ലീനിലായിരിക്കുന്നു പറഞ്ഞാൽ നല്ല വൃത്തിയിലായിരിക്കുന്നത്. ഇത് ജസ്റ്റ് ആ ക്യാമറ ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടോ, എന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. അതേപോലെ തന്നെ സെൻട്രൽ കൺസോളും കാര്യങ്ങളിലും എല്ലാം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പരിക്കോ പരാതികളോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയാനില്ല. ഇത് ഗ്ലോ ബോക്സ് ആണെങ്കിലും ഒക്കെ ഇവിടെ വൃത്തിയിൽ തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ നല്ല കൂളാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ചെക്ക് ചെയ്തായിരുന്നു, ഐസ് ആവുന്നുണ്ടെന്ന് വേണം പറയാൻ. കൂളെന്ന് പറഞ്ഞാൽ പോരാ, നല്ല നല്ല ഇതുണ്ട്. മൊത്തം നല്ല വൃത്തി തന്നെയാണ് ഇവിടെ ഈ പരിസരങ്ങളിലൊക്കെ ഇരിക്കുന്നത്. ഇൻറ്റീരിയർ എന്തായാലും നമുക്കൊന്നും പറയാനില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി, വേറെ ഒന്നും തന്നെ നമുക്കത് പറയാനില്ല. റിപ്പോർട്ട് എടുത്തു, നമ്മളിപ്പോൾ എറേഴ്സ് ഒന്നും തന്നെ കണ്ടിട്ടില്ല കേട്ടോ. നമുക്കൊന്നും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഒരു തരത്തിലുള്ള എററും ഇല്ല, എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് റിപ്പോർട്ട് എടുക്കാം. ഓക്കെ, നമുക്കൊന്നും തന്നെ പറയാനില്ല. നമുക്കിനി ഇതിൻ്റെ അനീഷ് ഇവിടെ സൺറൂഫ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, റിപ്പോർട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളിലുണ്ട്, അതിൽ നെറ്റും കുറച്ച് സ്ലോ ആണ്. അത് ക്ലോസ് ചെയ്തിടാം. ഓക്കെ, ഇതിൽ മൈൽസ് കാണിച്ചിരിക്കുന്ന എത്രയെന്ന് നോക്കിയേ, പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട്, അതായത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് മൈൽസാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പിടിച്ചടാ. അപ്പോൾ നമുക്കിനി ഈ ഗൂഗിളിനകത്ത് പോയിട്ട് മൈൽസ് ടു കിലോമീറ്റർ എന്ന് കൊടുക്കാം. മൈൽസ് ടു കിലോമീറ്റർ കൊടുക്കുമ്പോൾ ഇത് കറക്റ്റാണോ, ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് കറക്റ്റാണോ എന്ന് അറിയാം. ഇപ്പം നമുക്ക് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട്, പന്ത്രണ്ട് മുന്നൂറ്റി ഇരുപത്തി എട്ട് കറക്റ്റ്. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് കണ്ടില്ലേ, അതേ തന്നെ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ കിലോമീറ്റർ കാര്യങ്ങളിൽ അവർ ഒരു മാനിപ്പുലേഷൻ കാര്യങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കൺഫേം ആയി. അപ്പം നമുക്കിനി ഈ ബാക്കിനി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിനി വണ്ടിയുടെ പ്രൈസിൻ്റെ കേസിലും കൂടി സംസാരിക്കണം. നമുക്ക് നമ്മുടെ ക്ലയൻറ്റിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ പ്രൈസിൻ്റെ കേസിലും കൂടി സംസാരിച്ച് നോക്കിയിട്ട് വേണം ഇതിനകത്തൊരു ധാരണയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇത് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം ചിലപ്പോൾ ഇവർ തൊണ്ണൂറ് പറഞ്ഞെങ്കിൽ അതൊരു റഫായിട്ടുള്ള എമൗണ്ടാണ്. എന്തായാലും അവർക്കറിയാം നമ്മളതിൽ നന്നൊരു എമൗണ്ടിൽ തന്നെ ബാർഗിൻ ചെയ്ത് ചോദിക്കുമെന്നുള്ളത്. കേരളത്തിൽ ഏകദേശം നമ്മൾ ഈ വണ്ടിയുടെ പ്രൈസ് മാർക്കറ്റ് റേറ്റ് അന്വേഷിച്ചപ്പോൾ വൺ സി ആർ എബോവ് ആണ് പറഞ്ഞത് നമ്മളോട്. അപ്പോൾ ഇനി ഇവിടെ എങ്ങനെയാവും എന്താണെന്നുള്ളത് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.